നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് Google ഇന്റെ ഏറ്റവും പുതിയ എ I മോഡലായ veo ത്രീയെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വലിയ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത് veo ത്രീയിൽ ആളുകൾ ജനറേറ്റ് ചെയ്ത വീഡിയോകളാണ്. ഇന്ന് നിലവിലുള്ള എ I മോഡലുകളെ അപേക്ഷിച്ച് veo ത്രീക്കുള്ള പ്രത്യേകതയും അതുപോലെ തന്നെ veo three മോഡലുകൾ ഉയർത്തുന്ന സാമൂഹികപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എ ഐ മോഡലാണ് Google ഇന്റെ veo three എന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Google ഇന്റെ veo എന്ന എ ഐ മോഡലിന്റെ ഫസ്റ്റ് വേർഷൻ അവതരിപ്പിക്കുന്നത്. ടെക്സ്റ്റും ഇമേജും പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട് വീഡിയോകൾ ജനറേറ്റ് ചെയ്യുക എന്നതാണ് ഫസ്റ്റ് വിയോയിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് veo to release ചെയ്യുന്നത്. അതുപോലെ മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് Google ഇന്റെ ഏറ്റവും ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന veo three release ചെയ്യുകയും ചെയ്തു. ഈ മൂന്ന് മോഡലുകൾ നിർമ്മിച്ചത് Google ഇന്റെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീമായ ഡീപ് മൈൻഡ് എന്ന ലാബിലാണ്. ഇതിൽ വിയോയുടെ ആദ്യ വേർഷനും രണ്ടാമത്തെ വേർഷനും നിലവിലുള്ള എ ഐ മോഡലുകളെ അപേക്ഷിച്ച് വളരെ മികച്ച റിസൾട്ട് തരുന്നു എന്നതാണ്. എന്നാൽ മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോഞ്ച് ചെയ്ത veo three നിലവിലുള്ള എ ഐ മോഡലുകളെക്കാളും മികച്ച റിസൾട്ട് തരുന്നു എന്നതാണ്. കൂടുതലായും veo ത്രീയുടെ പ്രധാന ടാർഗറ്റ് എന്ന് പറയുന്നത് ഫിലിം മേക്കേഴ്സ് ആണ്, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഇവർക്ക് വളരെയധികം നന്നായി യൂസ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ക്രിയേറ്റീവായി യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു ടൂളാണ് veo three എന്നത്. അതുപോലെ തന്നെ അത്രയും പ്രൊഫഷണലായി തന്നെയാണ് Google ഇന്റെ ഡീപ് മൈൻഡ് veo three എന്ന മോഡൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വിയോയുടെ ആദ്യ വേർഷനുകളിൽ ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോകൾ ഒരു പ്രോംപ്റ്റ് ഉപയോഗിച്ച് തന്നെ നിർമ്മിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ മറ്റ് വേർഷനുകളായ veo ടുവിലും veo ത്രീയിലും മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് എട്ട് സെക്കൻഡ് മാത്രമാണ്. എന്നാൽ veo ത്രീയിൽ പഴയ വേർഷനുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല റിസൾട്ട് തരാൻ കഴിയുന്നു എന്നതാണ് veo ത്രീയെ കൂടുതൽ പോപ്പുലർ ആക്കുന്നത്. പ്രധാനമായും ഇതിലെ മറ്റു മോഡലുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ veo ത്രീക്ക് കൂടുതൽ റിയലിസ്റ്റിക് ആയ വീഡിയോകൾ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ എന്നത് ഇതിൽ വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതോടൊപ്പം ശബ്ദവും, അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ സൗണ്ട് എഫക്ട്സ് അല്ലെങ്കിൽ ആംബിയന്റ് മ്യൂസിക്, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് ഒരു വീഡിയോ ജനറേറ്റ് ആയി വരുന്നത്. പ്രത്യേകിച്ച് ഡയലോഗുകളും ആംബിയന്റ് മ്യൂസിക്കും സൗണ്ട് എഫക്ട്സും ഉൾപ്പെടെ ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ ജോലിയും veo three മിനിറ്റുകൾക്കുള്ളിൽ ചെയ്യുന്നു എന്നതാണ്. മറ്റു മോഡലുകളെ അപേക്ഷിച്ച് veo three എന്തുകൊണ്ട് മുൻപിട്ട് നിൽക്കുന്നു എന്നത് കുറച്ചുകൂടി വിശദമാക്കാം. ഇതിലൊന്ന് എന്ന് പറയുന്നത് നാച്ചുറൽ ലാംഗ്വേജ് വീഡിയോ ക്രിയേഷൻ ആണ്. അതായത് എ ഐ പ്രോംപ്റ്റിംഗ് എന്ന് കൃത്യമായി അറിയാത്ത ആർക്ക് വേണമെങ്കിലും ബേസിക് ലാംഗ്വേജ് മാത്രം ഉപയോഗിച്ച് പ്രോംപ്റ്റ് ചെയ്ത് വളരെ വേഗത്തിൽ veo ത്രീക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തേതെന്നത് സിനിമാറ്റിക് കൺട്രോൾ ആണ്. അതായത് ഒരു ഫിലിം മേക്കർ എങ്ങനെയാണോ ക്യാമറ മൂവ്മെന്റ്സ് കൊടുക്കുന്നത് അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ ഈ മോഡലിന് സാധിക്കുന്നു എന്നതാണ്. മൂന്നാമത്തേതാണ് ലോങ് ടേം കൊഹിറൻസ് എന്നത്. അതായത് ഒരു ക്യാരക്ടറിനെ ഉപയോഗിച്ച് വ്യത്യസ്ത ഷോട്ടുകൾ ജനറേറ്റ് ചെയ്യുമ്പോൾ ആ ക്യാരക്ടറിന് വലിയ രൂപമാറ്റം വരാതെ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതിനെയാണ് ലോങ് ടേം കൊഹിറൻസ് എന്ന് പറയുന്നത്. അടുത്തതായുള്ളതാണ് editable prompts and in painting. അതായത് ജനറേറ്റ് ചെയ്ത വീഡിയോകളെ രണ്ടാമതും പ്രോംപ്റ്റ് ചെയ്ത് അതിൽ വേണ്ടുന്നത് മാത്രമായി രണ്ടാമത് റീപ്രോംപ്റ്റ് ചെയ്യുന്നതിനെയാണ് editable prompts and in painting എന്ന് പറയുന്നത്. അടുത്തതായുള്ളതാണ് മൾട്ടി മോഡൽ ഇൻപുട്സ്. അതായത് ടെക്സ്റ്റുകൾ മാത്രം ഉപയോഗിച്ചല്ലാതെ ഇമേജും വീഡിയോയും ക്യാരക്ടർ മോഡലുകളും ഉപയോഗിച്ച് എ ഐ വീഡിയോകൾ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നതിനെയാണ് മൾട്ടി മോഡൽ ഇൻപുട്സ് എന്ന് പറയുന്നത്.
ഈ veo three മോഡലുകൾ കൂടുതലായും ഉപയോഗപ്പെടുക ഫിലിം മേക്കേഴ്സിനും അല്ലെങ്കിൽ സോളോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനുമാണ്. കാരണം മറ്റു മോഡലുകളെ അപേക്ഷിച്ച് വീഡിയോടൊപ്പം തന്നെ ക്യാരക്ടറിന്റെ ശബ്ദവും ആംബിയൻ മ്യൂസിക്കും സൗണ്ട് എഫക്ട്സും എല്ലാം വളരെ നന്നായി റിസൾട്ട് തരുന്ന ഒരു എ I മോഡലാണ് veo three എന്നത്. ഇപ്പോൾ നിലവിലുള്ള മോഡലുകളിൽ ഏകദേശം veo ത്രീയോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു മോഡലാണ് Kling two point one master എന്നത്. വളരെ മികച്ച output Kling two point one മാസ്റ്ററിൽ കിട്ടുന്നുണ്ടെങ്കിലും veo ത്രീയുടെ പോലുള്ള ഫീച്ചേഴ്സും അല്ലെങ്കിൽ അതുപോലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള റിസൾട്ടും നിലവിലുള്ള മോഡലുകളിൽ അവകാശപ്പെടാൻ കഴിയുന്നില്ല എന്നതാണ്. Google veo three വളരെയധികം ട്രെൻഡിങ് ആയതോടുകൂടി തന്നെ അതിനൊപ്പമുള്ള ആശങ്കകളും പരന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ മോഡലുകൾക്ക് വീഡിയോയും ശബ്ദവും റിയലിസ്റ്റിക് ആയി തന്നെ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തന്നെ റിയൽ ഏതാണ് ഫേക്ക് ഏതാണ് എന്നറിയാൻ കഴിയാത്ത പോലെയായി എന്നതാണ്. ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ Google ലാബ്സിന്റെ വൈസ് പ്രസിഡന്റ് veo ത്രീയിൽ ജനറേറ്റ് ചെയ്ത വീഡിയോകൾക്ക് ഒരു സിന്ത് I ഡിയും വാട്ടർമാർക്കും രേഖപ്പെടുത്തുമെന്ന് പറയുകയുണ്ടായി. ഏകദേശം എഴുപത്തിരണ്ടോളം രാജ്യങ്ങളിൽ veo three release ചെയ്തു. താമസിയാതെ തന്നെ ഇന്ത്യയിലേക്കും veo three മോഡലുകൾ റിലീസ് ചെയ്യുമെന്നതാണ്. രണ്ട് തരം പ്ലാനുകളാണ് veo ത്രീക്ക് ഇന്ന് നിലവിലുള്ളത്. Google A I pro പ്ലാനും Google A I ultra പ്ലാനും. ഇതിൽ പ്രോ പ്ലാനുകളെ അപേക്ഷിച്ച് കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളത് അൾട്രാ പ്ലാനിനാണ്. അതുപോലെ അൾട്രാ പ്ലാനുകളിൽ ഫ്ലോ പോലെയുള്ള ടൂളുകൾ വളരെ നന്നായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഫ്ലോ ടൂൾ എന്ന് പറയുന്നത് veo ത്രീയുടെ ഇന്റർഫേസ് ആയാണ് പ്രവർത്തിക്കുന്നത്. അതായത് veo ത്രീയുടെ കൃത്യമായ റിസൾട്ടിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ veo ത്രീയെ കറക്റ്റായി ഗൈഡ് ചെയ്യാൻ കഴിയുന്ന നിരവധി ടൂളുകളുടെ ഇന്റർഫേസ് ആണ് ഫ്ലോ എന്നത്. എന്തായാലും നിലവിലുള്ള ജനറേറ്റീവ് എ I മോഡലുകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഫുൾ മൂവി അതും ശബ്ദത്തോടു കൂടി തന്നെ അനായാസമായി ജനറേറ്റ് ചെയ്യാൻ veo ത്രീക്ക് സാധിക്കുമെന്നതാണ്. അപ്പോൾ എന്താണ് Google ഇന്റെ veo three എന്നും എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ എ I മോഡലുകൾക്കുള്ളതെന്നുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി വരുന്നവരെ ബൈ.